വയനാട് മാനന്തവാടി അഞ്ചാം മൈലിൽ വിദ്യാർത്ഥിക്ക് നേരെ ആക്രമണം. ഒരു സംഘം വിദ്യാർത്ഥികൾ കൂട്ടം ചേർന്ന് മർദ്ദിച്ചു. നാല് ദിവസം മുൻപാണ് വിദ്യാർത്ഥിയെ കൂട്ടം ചേർന്ന് മർദ്ദിച്ചത്. കുട്ടിയെ മർദ്ദിക്കാനും മർദ്ദന ദൃശ്യം പകർത്താനും ആഹ്വാനം ചെയ്യുന്ന വീഡിയോ പുറത്തു വന്നു. മർദ്ദനത്തിൽ കുട്ടിയുടെ പിതാവ് പരാതി നൽകി. അർജുൻ ചേരുന്ന വിവരങ്ങളുമായി. അർജുൻ, അവിടെ എന്താണ് സംഭവിച്ചത്?
Good morning. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നാല് ദിവസം മുമ്പാണ് ഇത്തരത്തിലുള്ള ഒരു സംഭവം ഉണ്ടായത്. ഈ വിദ്യാർത്ഥികൾ തമ്മിൽ അതിനു മുൻപ് എന്തോ ഒരു പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു, അവർ തമ്മിലുള്ള ഒരു കശപിശയൊക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷമാണ് ഈ ഒരു വിദ്യാർത്ഥിയെ വിളിച്ചുകൊണ്ടുപോയി, നമുക്ക് ആ ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ്, അവരെ വിളിച്ചുകൊണ്ടുപോയി മുഖത്തടിക്കുന്നു. മുഖത്തടിച്ച് ആ മുഖത്തും ഈ ശരീരത്തിലും ഒക്കെ ആ അടിക്കുന്ന ഒരു ദൃശ്യങ്ങളാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഇതിനകത്ത് തന്നെയും ആ ഈ ഒരു സംഭവത്തിൽ ആ പനമരം പോലീസ് കേസെടുത്തിരുന്നു. പനമരം പോലീസ് ജുവനൈൽ ജസ്റ്റിസ് ബോർഡിന് ഈ പരാതി ആ കൈമാറിയിട്ടുണ്ട്. സി ഡബ്ല്യു സി കേസ് എടുക്കുന്നുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ ഒരു അഞ്ചാം മൈലിലാണ് ഇത്തരത്തിലുള്ള ഒരു സംഭവം ഉണ്ടായത്. അതേ തുടർന്ന് ഈ വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കൾക്ക് നോട്ടീസ് നൽകുമെന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. അല്പ ഈ ദിവസത്തിനുള്ളിൽ തന്നെ വിദ്യ ഈ രക്ഷിതാക്കൾക്ക് ആ ഈ ഇത്തരത്തിലുള്ള നോട്ടീസ് നൽകുമെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. അതിൽ ഈ മർദ്ദനമേറ്റ വിദ്യാർത്ഥിയും അതേപോലെ തന്നെ ഈ മർദ്ദിച്ച വിദ്യാർത്ഥികളും പഠിക്കുന്നത് ഒരേ സ്കൂളിലാണ്. അതുകൊണ്ട് തന്നെ സ്കൂളിൽ നിന്നുള്ള ഒരു കശപിശയാണ് പിന്നീട് ഇത്തരത്തിൽ എത്തിയത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മാത്രമല്ല, ഒരാൾ മാത്രം സ്കൂളിൽ പൊന്ന് പുറത്തുള്ള ഒരാളാണ്. ഇതിൽ പ്രധാനമായും നമ്മൾ നോക്കേണ്ട ഒരു വസ്തുത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹൈസ്കൂളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളാണ്, അതായത് എട്ടോ ഒമ്പതോ ക്ലാസ്സുകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളാണ് ഇത്തരത്തിൽ ചേരി തിരിഞ്ഞ് ആക്രമിച്ച്, അതായത് ഒരാളെ വിളിച്ചുകൊണ്ട് പോകുന്നു. നമ്മൾ ആ ദൃശ്യങ്ങളിൽ കാണാം, താഴെ നിന്നും നമ്മൾ ഓരോ സിനിമകളിലൊക്കെ കാണുന്ന പോലെ താഴെ നിന്നും വിളിച്ചു കൊണ്ടുപോയി മുകളിൽ എത്തിച്ച് അവനെ അടിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടാകുന്നത്. മുഖത്തടിക്കുന്നു, അതുപോലെ തന്നെ വയറിൽ കുത്തുന്ന ഒരു വീഡിയോ ഒക്കെയാണ് ഇപ്പോൾ പ്രചരിച്ചു വരുന്നത്. മാത്രമല്ല, ഇതിൽ പറയുന്നുണ്ട് അടിക്കട അവനെ എന്നുള്ളതൊക്കെ ആക്രോശിച്ചു കൊണ്ടുള്ള കൊണ്ടാണ് ഇത്തരത്തിൽ ആക്രമണം ഉണ്ടാകുന്നത്. മാത്രമല്ല, വീഡിയോ എടുക്കുക, മൊബൈലിൽ ആ വീഡിയോ എടുക്കുക എന്ന് ഇടയ്ക്കിടയ്ക്ക് പറയുന്നുമുണ്ട്. അത്തരത്തിലുള്ള ഒരു സാഹചര്യമാണ് ഇവിടെ ഉണ്ടായത്. എന്നിട്ട് തന്നെയും ആ രക്ഷിതാക്കൾക്ക് നോട്ടീസ് നൽകുമെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വീണ.
ഓക്കെ, ശരി അർജുൻ.